ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇറാന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്ന ഇസ്രായേൽ പ്രതിരോധ സേന IDF ലോകത്തിലെ ഏറ്റവും പ്രൊഫഷണലും മാരകവുമായ സൈന്യങ്ങളിൽ ഒന്നാണ്. കൂടാതെ ഇസ്രായേൽ സൈന്യം തങ്ങളുടെ സൈനികർക്ക് പ്രോട്ടീൻ സമ്പുഷ്ടമായ സമീകൃതാഹാരം നൽകുമെന്ന് ഉറപ്പാക്കുന്നു. എന്നാൽ IDF പട്ടാളക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൃഗമാംസം ഏതാണ്? ഇല്ല, പലരും സങ്കല്പിച്ചതുപോലെ അത് BEAF അല്ലെങ്കിൽ ആട്ടിറച്ചിയല്ല. ഉത്തരം കോഴിയാണ്. ഇസ്രായേലി പട്ടാളക്കാർ ഏറ്റവും കൂടുതൽ Chicken കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇസ്രായേലി പട്ടാളക്കാരുടെ പ്രിയപ്പെട്ട മാംസം എന്തുകൊണ്ട് ചിക്കനായി? IDF പട്ടാളക്കാരിൽ ഭൂരിഭാഗവും യഹൂദ മതത്തിന്റെ ഉറച്ച അനുയായികളാണ്. അതേസമയം ഒരു ചെറിയ ന്യൂനപക്ഷം അറബ് മുസ്ലിങ്ങളാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ രണ്ട് അബ്രഹാമിക് മതങ്ങൾക്കും സമാനമായ മതപരമായ ശാസനകളുണ്ട്. അതിനാൽ ഇസ്രായേലി പട്ടാളക്കാർക്കായി തയ്യാറാക്കുന്ന ഏതൊരു ഭക്ഷണവും കോഷർ അല്ലെങ്കിൽ മുസ്ലിം പട്ടാളക്കാർക്ക് ഹലാൽ ആണ്. ഇസ്രായേൽ സൈനികർക്ക് ഗോമാംസം, കോഴി, ടർക്കി, ആട്, ശുദ്ധജല മത്സ്യം എന്നിവ കഴിക്കാൻ അനുവാദമുണ്ട്. അതേസമയം പന്നിയിറച്ചിയും കക്കയിറച്ചിയും ജൂതമതത്തിലും ഇസ്ലാമിലും കർശനമായി നിരോധിച്ചിരിക്കുന്നു. എന്നാൽ ഇസ്രായേൽ സൈനികർ ഇഷ്ടപ്പെടുന്ന രുചികരമായ മാംസം കോഴിയിറച്ചിയാണ്. പ്രധാനമായും അത് തയ്യാറാക്കാൻ വളരെ കുറച്ച് സമയം മാത്രമേ എടുക്കുകയുള്ളൂ. നല്ല രുചിയുള്ളതും എല്ലായിടത്തും എളുപ്പത്തിൽ ലഭിക്കുന്നതുമാണ്. എന്നാൽ വീഗൻ സൈനികരുടെ കാര്യമോ? IDF സൈനികരിൽ വലിയൊരു വിഭാഗം മാംസം കഴിക്കുന്നുണ്ടെങ്കിലും ഒരു ചെറിയ വിഭാഗം വീഗന്മാരാണ്. മാംസമോ മൃഗ ഉൽപ്പന്നങ്ങളോ കഴിക്കാത്ത സൈനികർക്കായി പ്രത്യേക വീഗൻ ഭക്ഷണം തയ്യാറാക്കുന്നു. ഫലാഫെൽ, സാബിച്ച്, ഇസ്രായേലി സാലഡ് തുടങ്ങിയ പലഹാരങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇസ്രായേൽ പട്ടാളക്കാർ പ്രഭാത ഭക്ഷണത്തിനും അത്താഴത്തിനും ഉച്ചഭക്ഷണത്തിനും എന്താണ് കഴിക്കുന്നത്? മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം IDF പട്ടാളക്കാർ ടുണീഷ്യൻ സാൻഡ്വിച്ചുകൾ, ഷക്ഷുക, ഹമ്മസ്, ഫലാഫെൽ, മ്യൂസ്ലി, എനർജി ബാറുകൾ, ധാന്യങ്ങൾ എന്നിവ പ്രഭാത ഭക്ഷണമായി കഴിക്കുന്നു. അതേസമയം നോൺ വെജിറ്റേറിയൻ പട്ടാളക്കാർക്ക് ഉച്ചഭക്ഷണത്തിൽ grilled chicken, shawarma, beef hamburger പോലുള്ള പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുന്നു. വീഗൻ അല്ലെങ്കിൽ വെജിറ്റേറിയൻ പട്ടാളക്കാർക്ക് tofu schnitzel, tofu shawarma, vegetarian hamburger, അരി, ഉരുളക്കിഴങ്ങ്, തൈര്, പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഒരു കൂട്ടം എന്നിവ വിളമ്പുന്നു. അത്താഴത്തിന് സാധാരണയായി ഉച്ചഭക്ഷണത്തിന്റെ അതേ മെനുവാണ്. പക്ഷെ സൈനികർക്ക് ലഘുവായ വയറുമായി ഉറങ്ങാനും ആവശ്യമെങ്കിൽ വേഗത്തിൽ ചലനാത്മകമാകാനും വിളമ്പുന്ന അളവ് അല്പം കുറവാണ്. ഇനി മദ്യത്തിന്റെ കാര്യമോ?
നമ്മുടെ നാട്ടിലെ സൈനികർക്കൊക്കെ ഇതാകാം, ലോകമെമ്പാടുമുള്ള പല സൈനികർക്കും ആകാം. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇസ്രായേലി പ്രതിരോധ സേനയ്ക്ക് മദ്യം കഴിക്കുന്നതിന് കർശനമായ നിരോധനമുണ്ട്. കൂടാതെ ഒരു സൈനികനോ ഉദ്യോഗസ്ഥനോ സജീവ ഡ്യൂട്ടിയിലോ ക്യാമ്പിലോ ആയിരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മദ്യം കഴിക്കാൻ അനുവാദമില്ല. ഈ നിയമത്തിന് ഒരിളവുമില്ല.